2021 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ 150 കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ VD സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ കേട്ടോ, കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന 20 ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ 50 കോടി രൂപ വീതം 3 ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്.
അൻവർ തന്നെ ഗുരുതരമായ 150 കോടിയുടെ വലിയൊരു ആരോപണം ഉന്നയിച്ചു. അങ്ങനെ അത് പരിഹാസത്തോടെ തള്ളിക്കളയാണ് ചെയ്തത്. അതിൽ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ആ മുഖ്യമന്ത്രി ഒരു അക്ഷരം പറഞ്ഞില്ലല്ലോ അതിനെപ്പറ്റി. ധൈര്യമായിട്ട് മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പ്രസംഗിച്ചല്ലോ.
അതിൽ മുഖ്യമന്ത്രി പറയണം. അങ്ങേക്കെതിരെയാണ് ആരോപണം.
ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞല്ലോ കൃത്യമായിട്ട്.
കൃത്യമായി പറഞ്ഞില്ല.
ഞാൻ വളരെ എല്ലാവരും കൂടി ഇരുന്ന് ചിരിച്ചല്ലോ. സ്പീക്കറും മന്ത്രിമാരും നിയമസഭാംഗങ്ങളും എല്ലാവരും കൂടി ഇരുന്ന് ചിരിച്ചല്ലോ ഇത് കേട്ടിട്ട്. ഞാൻ മറുപടി കൃത്യമായിട്ട് പറഞ്ഞു. ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഉത്തരം ശരിയാണോ? ഉത്തരം ശരിയാണോ? ഉത്തരം ശരിയാണോ?
അവരെല്ലാവരും കൂടി ചിരിച്ചത് കേട്ടിട്ട് അത് മതി.
ഈ ആരോപണത്തിൽ അങ്ങേക്ക് മറുപടി ഉണ്ടോ?